ഞാൻ ഈ ബാഗും കൊണ്ട് എങ്ങോട്ടാന്നല്ലേ, ഇത് മൊത്തം കുട്ടികളുടെ ഫിറ്റാവാത്ത കുറച്ച് ഡ്രസ്സുകളാണ്. നാട്ടിലൊക്കെ ആണെങ്കിൽ അമ്മയൊക്കെ എൻ്റെ പഴയ ഡ്രസ്സുകളോ അല്ലെങ്കിൽ ഫിറ്റാവാത്തതൊക്കെ ഷെൽഫിൽ കൂട്ടി വെക്കുകയാണ് പതിവ്. ഇപ്പോഴാണെങ്കിൽ ഹരിതകർമ്മസേനയൊക്കെ ഉണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ഹരിതകർമ്മസേന ഡ്രസ്സുകൾ കളക്ട് ചെയ്യുന്നുണ്ട്. ഞാനിത് കൊണ്ടുപോകുന്നത് വേസ്റ്റ് കളയാനല്ല, പകരം Altkleid Altkleidercontainer ഉണ്ട് ഇവിടെ. Altkleidercontainer എന്ന് പറയുന്നത് നമുക്ക് ഫിറ്റാവാത്ത ഡ്രസ്സുകളൊക്കെ ആ കണ്ടെ കണ്ടെയ്നറിൽ കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. ജർമ്മനിയിലാണെങ്കിൽ ഈ പഴയ ഡ്രസ്സുകളൊക്കെ റീസൈക്കിൾ ചെയ്യാനും റീയൂസ് ചെയ്യാനുള്ള നല്ലൊരു സിസ്റ്റം ഉണ്ട്. ഓരോ വീടിൻ്റെയും ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ തന്നെ Altkleidercontainer ഉണ്ടാവും. ഇപ്പോൾ ഇതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റെങ്കിൽ ഇതാ കാണുന്ന ആ അത്രയും അടുത്ത് തന്നെ Altkleidercontainer ഉണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ സത്യത്തിൽ സെക്കൻഡ് ഹാൻഡ് പ്രൊഡക്റ്റിനോട് അത്ര വലിയ ഇൻട്രസ്റ്റ് ഒന്നും കാണിക്കാറില്ല. കാറ്, ബൈക്ക് അതുപോലുള്ള വണ്ടികളൊക്കെയാണ് സെക്കൻഡ് ഹാൻഡ് എടുക്കുക. പക്ഷേ ഇവിടെയാണെങ്കിൽ ജർമ്മനിയിലാണെങ്കിൽ ഡ്രസ്സുകളൊക്കെ തുണികളൊക്കെ സെക്കൻഡ് ഹാൻഡ് പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരുപാട് ആൾക്കാർ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്. ഞാൻ പണ്ട് പ്രഗ്നൻ്റ് ആയ ടൈമിൽ തന്നെ കുട്ടിക്ക് ഡ്രസ്സ് വാങ്ങിക്കുന്ന ടൈമിൽ നമ്മുടെ ഇവിടുത്തെ മിഡ് വൈഫ് എന്നോട് സെക്കൻഡ് ഹാൻഡ് ഷോപ്പൊക്കെ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കാദ്യം വലിയ ഇൻട്രസ്റ്റ് ഒന്നും തോന്നിയില്ല. പക്ഷേ നമ്മൾ പുതിയ തന്നെയായിരുന്നു വാങ്ങിച്ചത്. പക്ഷേ അവരെന്നോട് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ കൂടുതൽ ആൾക്കാർ ഇവിടെ സെക്കൻഡ് ഹാൻഡ് പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യുക കുട്ടികൾക്കൊക്കെ. കാരണം അത് വാഷ് ചെയ്ത് വാഷ് ചെയ്താകുമ്പോൾ അതിൻ്റെ കെമിക്കൽസൊക്കെ പോകുന്നതാണ്. അങ്ങനെ രണ്ട് തരത്തിലുള്ള മെൻറ്റാലിറ്റിയുള്ള ആൾക്കാരും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ Altkleidercontainer. ഇത് ഏകദേശം ഏകദേശം എല്ലാ സ്ഥലത്തും ഉണ്ട്. ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ ഏകദേശം എല്ലാ സ്ഥലത്തും ഇത് കാണപ്പെടും. അപ്പോൾ നമ്മൾ ഇവിടത്തോട്ട് ഡ്രസ്സ് വെച്ച ശേഷം ഇതിനെ ഡംപ് ചെയ്യുകയാണ്, ഇങ്ങോട്ട് ഡെപ്പോസിറ്റ് ചെയ്യാണ്. ഞാൻ കാണിച്ചു തരാം.
ഇതിനകത്തോട്ട് കയറിയിട്ടുണ്ട്. ബാക്കി കൂടി ഞാൻ ചെയ്യാം. അങ്ങനെ നമ്മളെല്ലാ ഡ്രസ്സും ഇതിനകത്തോട്ട് കളഞ്ഞിട്ടുണ്ട്. നമ്മൾ അങ്ങനെ ഇതിൽ ഡെപ്പോസിറ്റ് ചെയ്ത ക്ലോത്ത്സിൽ ഫിഫ്റ്റി ടു സിക്സ്റ്റി പെർസെൻറ്റേജ് വരെ ഡ്രസ്സുകൾ ചാരിറ്റി ഓർഗനൈസേഷനോ അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് ഷോപ്പൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ആ, ബാക്കിയുള്ള സാധനത്തിനെയാണ് റീസൈക്കിൾ ചെയ്യുന്നത്. ആ, അതായത് നമ്മൾ മോശം വരുന്ന ഡ്രസ്സുകളൊന്നും അധികം ഇതിൽ ഇടാൻ പാടില്ല. ഇതിൽ കൂടുതലും ഡ്രസ്സാണ് ഇവിടെ കാണിക്കുന്നത്. സാധാരണ ആൾക്കാരുടെ കണ്ടെയ്നറിലോട്ട് ഡ്രസ്സ്, പിന്നെ കർട്ടൻസ്, പഴയ ഷൂസൊക്കെ ഉണ്ടെങ്കിൽ പെയറാക്കി കെട്ടിയിട്ട് ഇതിലോട്ട് നമുക്ക് ഡംപ് ചെയ്യാം. മോശം വന്ന സാധനങ്ങൾ ഇതിലോട്ട് ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെ വേറൊരു സാധനമാണ് ഇത് ഈ കാണുന്നത്. ആ, ഇത് ഗ്ലാസ്സുകൾ കളർ ബേസിൽ ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ഒരു സാധനമാണ്. നമുക്ക് വെറുതെ വേസ്റ്റ് ബിന്നിലൊന്നും ഇതിടാൻ പാടില്ല ഇവിടെ ജർമ്മനിയിൽ. അങ്ങനെ അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ആ, നാട്ടിലിപ്പോൾ ഹരിതകർമ്മസേനയൊക്കെ ചില സ്ഥലങ്ങളിൽ ഡ്രസ്സ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഇനീഷ്യേറ്റീവ്സ് നാട്ടിൽ വരികയാണെങ്കിൽ എത്ര ആൾക്കാർ നിങ്ങളുടെ പഴയ ഡ്രസ്സുകൾ അതിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ റെഡിയാവും, അല്ലെങ്കിൽ എത്ര ആൾക്കാർ സെക്കൻഡ് ഹാൻഡ് പ്രോഡക്റ്റ് വാങ്ങിക്കാൻ റെഡിയാവും? വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ജർമ്മനിയിലെ മറ്റു വിശേഷങ്ങളുമായി വീണ്ടും വരാം. ആ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഫോളോ ചെയ്യുക. ആം, മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.